Hello guys, welcome to our channel Navami and Nirved vlogs. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ പൂരായിരുന്നു ഫെബ്രുവരി പതിനാലിന്. അപ്പോൾ കാലത്ത് തന്നെ ഞങ്ങൾ കുടുംബസമേതം അമ്പലത്തിലേക്ക് തൊഴാൻ പോവാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഒരുപാട് പേര് പോകുന്നുണ്ട് അമ്പലത്തിലേക്ക് തൊഴാൻ. അപ്പോൾ ഞങ്ങളും പോവുകയാണ് കേട്ടോ. ഞങ്ങൾ നാല് മൂന്ന് നാല് അഞ്ച് അഞ്ച് പേരും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് എടുത്തൊരു ചെറിയ വീഡിയോ ആണ് ഇത് കേട്ടോ. കാരണം അവിടെ വഴിയോര കച്ചവടക്കാരും മറ്റേ പൊരി കച്ചവടക്കാരും പൊരി അലുവ ആറാം നമ്പർ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാതിരി മാല വള എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവരെല്ലാം. അവർക്ക് ഓരോരോ സമയത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യേണ്ട, ഓരോ പൂരവും നേർച്ചയൊക്കെ വരുമ്പോൾ ഇങ്ങനെ പോകണ്ടേ. അപ്പോൾ എത്ര ബുദ്ധിമുട്ടല്ലേ അവരുടെ കാര്യം. എല്ലാറ്റിനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഓരോ കാര്യങ്ങൾക്കും ഓരോ ബുദ്ധിമുട്ട്. അപ്പോൾ മറ്റേ മാലയും വളയൊക്കെ എല്ലാവരും സെറ്റ് ചെയ്യണേ ഉള്ളൂ കേട്ടോ, തിരക്ക് വരണേ ഉള്ളൂ. പിന്നെ ഇതാ ഓരോ കമ്മിറ്റിക്കാരുടെ അങ്ങനെ ഫ്ലെക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊക്കെ വരുമ്പോഴേക്കും ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം ആരൊക്കെ പോയിട്ടാണ് ഞങ്ങൾ വന്നത് പൂരപ്പറമ്പിക്ക്. പിന്നെ ഇതാ രാവിലെ ഞങ്ങൾ തൊഴാൻ പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു തൊഴാൻ. നമ്മുടെ പൂരം അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ അമ്പലങ്ങളിൽ കൂടുതൽ തിരക്കുണ്ടായിരിക്കുക അല്ലേ ഗൈസ്. ഇതാ കണ്ടോ, അമ്പലത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് തൊഴുതു കേട്ടോ. അത്യാവശ്യം തിരക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തൊഴുതു പോയി പോയിട്ട് വേണം ഓരോ പണികളൊക്കെ ചെയ്യാൻ വെച്ചിട്ട്. പിന്നെ ഞങ്ങളുടെ അന്ന് രാത്രി ഇതാ ഇതായിരുന്നു കേട്ടോ, ഡിജിറ്റൽ ബാലയായിരുന്നു. എട്ടരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണാൻ പോയില്ല. പിന്നെ തിരിച്ചു വരുമ്പോൾ വേദുവിനെ പാപ്പ വേണം പറഞ്ഞപ്പോൾ അച്ഛൻ വാങ്ങിക്കൊടുത്തു. അത് ആ സാധനവും പിന്നെ അലുവയുടെ കഷ്ണവും ആറാം നമ്പർ എന്തൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ബേബിക്കൊരു മാല വാങ്ങിക്കൊടുത്തു കേട്ടോ. അത് അങ്ങനത്തെ ഒരു മാല ബ്ലാക്ക് അപ്പോൾ കാണുവേ, അത് വാങ്ങിക്കൊടുത്തു. നല്ല ഭംഗിയായിട്ട് സിമ്പിളാണ്, പക്ഷേ എൺപത് രൂപയാണ് കേട്ടോ ഗൈസ്. അതിൻ്റെ വളയുടെ ആ സാധനം പോരും ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രണ്ട് മണിയാകുമ്പോഴാണ് ഞങ്ങളുടെ ഇവിടുന്ന് പൂരം പുറപ്പെടുന്നത്. മേലങ്ങാടി സൗഹൃദ കമ്മിറ്റിയുടെ ഇതാണ് കേട്ടോ ഇത്, പാണ്ടിമേളം എന്തോ ആണ് ഇത് ആയിരുന്നു ആദ്യമായിട്ട് അവിടുന്ന് പോകുന്നത്. രണ്ട് മണിക്കാണ് തുടങ്ങുക. കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനങ്ങോട്ട് പോയത്. നല്ല വെയിലാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് കാണുക പറഞ്ഞത്. പക്ഷേ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഈ പാണ്ടിമേളത്തിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ നോക്കൂ ഗൈസ് എങ്ങനെ ഉണ്ട് എന്ന്. പാണ്ടിമേളത്തിൻ്റെ കണ്ടില്ലേ, അവർ പോയി കഴിഞ്ഞാൽ രണ്ടാമത് വന്നത് ഈ ടീമാണ് കേട്ടോ. ഇത് ചാത്തന്നൂർ നെറ്റിയതുകൊണ്ട് ഇതൊരു തരം മേളായിരുന്നേ. ഇവരിവിടെ നിന്ന് കൊട്ടിയില്ല, ഇവർ കുറച്ച് നീങ്ങിയിട്ടാണ് കൊട്ടി. എന്താവും അവിടെ നിന്ന് പിണക്കാ തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് ഒരു ചേട്ടൻ കേട്ടോ. ചേട്ടനൊരു അപ്പൂപ്പനാണോ അറിയില്ല. എന്താ ആ പോണത്, ആ ഇത്തിരി പ്രായമായ ചേട്ടൻ അവളെ നോക്കിയിട്ട് നാവോണ്ടൊക്കെ ആക്ഷൻ കാട്ടുന്നുണ്ട് കേട്ടോ. പേടിപ്പിക്കുക തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നതാണ് നമ്മുടെ മാനപ്പടി ടീമിൻ്റെ കാളി. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബേബി ഇവരുടെ കൂടെ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്. പേടിച്ച് പേടിച്ചിട്ട് സെൽഫി എടുത്ത് നല്ല ചേട്ടന്മാരായിരുന്നു കേട്ടോ. ഇതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിരുന്നു ഇവരുടെ ഒരു ടീം. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാനും വീഡിയോസൊക്കെ എടുക്കാൻ. നല്ലൊരു ത്രില്ല് പോലെ തോന്നുന്നതൊക്കെ എടുക്കുമ്പോൾ. ചിലവർക്ക് ചിലർ ഇഷ്ടങ്ങളാണല്ലോ. അതുപോലെ ഇതിൻ്റെ കുറച്ച് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞോ? നല്ല രസം. അപ്പോൾ അവരുടെ ടീമിൻ്റെ കണ്ടല്ലോ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ. പിന്നെ അതാ അവർ റെസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ബേബി സെൽഫി എടുക്കാനും വീടൊക്കെ പോയത് കേട്ടോ. നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ കിടക്കുമ്പോൾ സൂക്ഷിച്ച് കിടക്കണം പറഞ്ഞ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അവിടുന്ന് എല്ലാ ടീമും പോയി രാത്രിയായി കേട്ടോ. രാത്രി പറഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോണത് പൂരപ്പറമ്പിക്ക്. അപ്പോൾ അത് അവിടെ കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യം പോകണില്ല എന്ന് വിചാരിച്ച് പിന്നെ പോവാ വിചാരിച്ചു. വേദുവിനെ കൊണ്ടുപോകണില്ല എന്ന് വിചാരിച്ച്. പക്ഷേ എന്താ ഉണ്ടായി അറിയോ, വേദുവിനെ കൊണ്ടുവേണ്ടി വന്നു. കാരണം അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ കൊണ്ടുപോയി കുറച്ച് നേരം ഞങ്ങൾ കണ്ടുള്ളൂ. ആനയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിലേ ഞങ്ങൾ പോയുള്ളൂ കേട്ടോ പൂരപ്പറമ്പിക്ക്. കാരണം ഇപ്പം എവിടെ നോക്കിയാലും ആനയുടെ ഇടയിലാണല്ലോ നമ്മൾ കാണുന്നത് ന്യൂസ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ ആനയുടെ ആ ടൈമിൽ പോയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പൂരപ്പറമ്പിക്ക് പോയത്. കുറച്ച് നേരെ നിന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ വേദു പോവുക പോവുക പറഞ്ഞിട്ട് കരച്ചിലായി. എല്ലാ കൊല്ലവും ഞങ്ങൾ ഈ സൈഡിലാട്ടോ നിൽക്കുക. അപ്പോൾ ഓരോരുത്തരുടെ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. രാത്രിയല്ലേ, അപ്പോൾ ഈ ടൈമിലാണല്ലോ, വെയിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ പേര് ഈ സമയത്താണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വരിക. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ അങ്ങനെ ഒരു സൈഡിൽ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അധികം ടീംസൊക്കെ ഞങ്ങൾ വരുമ്പോഴേക്കൊക്കെ കുറേ ടീംസ് പോയി കേട്ടോ. ഇവരൊക്കെ ആയിരുന്നു കുറേ വെള്ളടിക്കുന്നുള്ള ടീം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ ശിങ്കാരി മേളം അതുമാതിരി അങ്ങനത്തെ ടീമൊക്കെ അടിച്ചുപൊളി ഇതൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ.
ഉണ്ടായിരുന്നു. വെള്ളെടുക്കുന്ന അമ്പലത്തിൻ്റെ ആ സൈഡിൽ അങ്ങനത്തെയൊക്കെ ആയിരുന്നു. കാളിയൊക്കെ പോവാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് മറ്റേ തിറയോ തറയോ അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കുറേയൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, തിരക്കൊക്കെ ഒഴിഞ്ഞു. എട്ട് മണിക്ക് തായമ്പക ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടിയുടെ കേട്ടോ. പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നു. ആ കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു ഒരു തായമ്പക. അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും അവിടെയുള്ള ആളുകളൊക്കെ ഒഴിച്ചു. സ്റ്റേജിൻ്റെ അവിടെയാണല്ലോ ഉണ്ടാവുക. അവരൊക്കെ ഒഴിച്ചിട്ട് കസാരയൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. അതൊക്കെ കണ്ടു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വേഗം പിന്നെ അത് കഴിഞ്ഞപ്പോൾ പോയി കേട്ടോ. അധികം നേരമൊന്നും നിന്നില്ല. പൂരം നന്നായി കഴിഞ്ഞു ഇക്കൊല്ലത്തെ പൂരം. ഇപ്രാവശ്യം തിരക്ക് കുറവായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൽ ഇനി കുറച്ച് ആഡ് ചെയ്യുന്നത് പൂരത്തിൻ്റെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഇനി ആഡ് ചെയ്യുന്നത്. അത് കണ്ടോളൂ നിങ്ങൾ. പൂരമാവുമ്പോൾ മേളല്ലേ നിങ്ങൾക്ക് കാണാൻ കൂടുതൽ ഇഷ്ടമുണ്ടായിരിക്കുക. അപ്പം ഞങ്ങളുടെ നാട്ടിലത്തെ പൂരം കഴിഞ്ഞു. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്നാണ് പൂരം എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളുടെ നാട്ടിലെ പൂരം അതിഗംഭീരമായി അവസാനിച്ചു ഗൈസ്. ഇനി അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി പതിനാലിനായിരിക്കും ഞങ്ങളുടെ പൂരം വരുന്നത്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് പൂരത്തിൻ്റെ ആഡ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ കേട്ടോ എങ്ങനെയുണ്ട് എന്ന് പൂരം എന്നൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബായ്.